ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ക്രഞ്ചി ആയിട്ടുള്ള ഒരു chicken 65 റെസിപ്പിയാണ് ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിലും കുറഞ്ഞ ചേരുവകൾ വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള crunchy chicken fry എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ chicken റെഡിയാക്കാൻ തുടങ്ങാം. ഞാൻ chicken ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ലെഗ് പീസിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കഴുകി വെള്ളമെല്ലാം പോയി വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഏതൊക്കെ ഇൻഗ്രീഡിയൻസാണ് ഇടുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു ബൗളിലോട്ട് മസാലയെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് chicken അതിൽ മിക്സ് ചെയ്തെടുത്താലും മതിയാകും. ഞാൻ ഇതേ പ്ലേറ്റിൽ തന്നെ ഈ ചിക്കൻ്റെ മുകളിൽ തന്നെ മസാലയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണോളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു 2-2.5 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ chicken fry ചെയ്യുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ അത് 2-2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരക പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കന് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ chicken നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലോട്ട് അതേ കോൺഫ്ലവർ എടുത്ത അതേ സ്പൂണിൽ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം കടലമാവ് യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ കോൺഫ്ലവറിന് പകരം അരിപ്പൊടി യൂസ് ചെയ്യാം. കടലമാവിന് പകരം മൈദാമാവ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കോൺഫ്ലവറും കടലമാവുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കടലമാവ് 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ഒരല്പം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈവച്ചൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കൊടുക്കും നമ്മളുടെ ചിക്കന്. കറിവേപ്പില ഇങ്ങനെ ഇതിൽ മസാലയെല്ലാം മിക്സ് ചെയ്യുമ്പോൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അരമുറി നാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ തൈരെടുത്ത് അതേ ടേബിൾ സ്പൂണിൻ്റെ അളവിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതും കൂടെ നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ chicken 65-ൻ്റെ മസാലകൾ. അപ്പോൾ ഈ ഒരു എല്ലാ മസാലയും നല്ല രീതിയിൽ ചിക്കനിൽ പിടിക്കുന്നത് വരെ ഒരു 5-10 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ chicken നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കനിൽ നല്ല കളറും വന്നിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തുകൊണ്ട് നല്ല കളർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു റെഡ് കളറായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ chicken ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് chicken fry ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നായിട്ട് chicken ഒന്നും കൂടെ നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം. ഇപ്പോൾ എണ്ണ നല്ല ചൂടായി കിടക്കുകയാണ്. ഇനി നമുക്ക് എണ്ണയൊന്ന് സിമ്മിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു 2-3 തണ്ട് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ chicken fry ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് ആദ്യം കറിവേപ്പില ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം പച്ചമുളക് ഞാൻ ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരാം. എന്നിട്ട് ഇത് ലാസ്റ്റ് നമുക്ക് chicken fry ചെയ്യുമ്പോൾ ചിക്കനിൽ മുകളിൽ ഡെക്കറേഷനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ആദ്യം കറിവേപ്പില ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം പച്ചമുളകും ഒരു 4-5 എണ്ണം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ട് മസാല ഇട്ട് വെച്ചിരിക്കുന്ന chicken നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഒന്ന് തിരിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുറം ഭാഗം പൊരിഞ്ഞു വരും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റേ ഇടാൻ പാടുള്ളൂ. ആ 3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ടതിന് ശേഷം സിമ്മിലിട്ട് നമുക്ക് ഈ chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ chicken തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആയി നല്ല ക്രിഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം chicken നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. എന്നിട്ട് അടുത്ത ബാച്ചും ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ മൂത്ത് കളറെല്ലാം നല്ല അടിപൊളി കളറിൽ chicken നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken fry ഇതാ ഇവിടെ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ഇതേപോലെ ഹൈ ഫ്ലെയിമിലിട്ട് തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം സിമ്മിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാണ് ആദ്യം ഫ്രൈ ചെയ്തെടുത്ത chicken fry. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചിൽ chicken ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് സർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ chicken ഇവിടെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് സവാളയും നാരങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ വെച്ച് നമുക്ക് പ്ലേറ്റ് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന chicken 65-ന്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. chicken pakoda എന്ന് വേണമെങ്കിലും നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. നല്ല പുറമേ നല്ല ക്രഞ്ചിയും ഉള്ളിൽ നല്ല ജ്യൂസിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു chicken fry ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.